ഹേ ഗായ്സ്, അഞ്ജൂസ് വ്ളോഗിലേക്ക് സ്വാഗതം. This is me Anjali. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഉത്രാടത്തിനന്ന് ഞങ്ങൾക്കൊരു പാലുകാച്ചുണ്ടായിരുന്നു. ആ വീട്ടിലേക്ക് ഞങ്ങൾ പോവാണ്. അടിപൊളി ഡെക്കറേഷൻ അല്ലേ? മൂന്ന് തരം ടീ ആണ് ആദ്യം തന്നെ ഉണ്ടായിരുന്നത്. ഗ്രീൻ, ബ്ലൂ ആൻഡ് റെഡ്. അതൊക്കെ ഏതൊക്കെയാണ് നിങ്ങൾ കണ്ടല്ലേ? അങ്ങനെ ചായയും കുടിച്ച് ഞങ്ങൾ താഴോട്ട് പോവാണ്. താഴെ പഴയൊരു വീടായിരുന്നു, അത് പുതുക്കി ഇങ്ങനെ അവർ പണിഞ്ഞതാണ്. ഏതാണ്ട് ഒരു 1.5 കോടി രൂപയായി കാണും.
നിങ്ങൾ നിങ്ങളുടെ ഫ്ലേവർ എന്തുകൊണ്ട് ചേട്ടാ?
കൊള്ളാം, എന്തായാലും എന്തായാലും കൊള്ളാം, സാധനം കൊള്ളാം.
നോക്കട്ടെ, ആ കാണിച്ചേ. മലയാളി എന്ന് മലയാളി തന്നെയാ. ഇത്രയും നല്ല ഡെക്കറേറ്റ് ആയിട്ട് ചെയ്യുന്നിടത്ത് ആർക്കാ തോന്നുന്ന ഐസ്ക്രീമിന്റെ ടേസ്റ്റ് വരാൻ?
എന്തുവാ ഇത്? മറ്റേ വാട്ടർഫോൾസാന്ന് തോന്നുന്നു.
ആ കറങ്ങി വെള്ളം വീഴുന്നു. ഇത് നമ്മുടെ സാധാ പോച്ചയല്ലേ ഉണ്ണേട്ടാ?
പശുവിന്
പശുവിന് പറക്കുന്നേ.
താഴത്തെ വീട്ടിലോട്ട് ഞങ്ങൾ പോവാണ്. ഇതാണ് നേരത്തെ ഉണ്ടായിരുന്ന വീട്. അവർ ഫുള്ള് ഡെക്കറേറ്റ് ചെയ്തേക്കാണ്. ഇവിടെ ഒരു വാട്ടർഫോൾസ് ഒക്കെ ഉണ്ട്, കാണാൻ നല്ല രസമാണ്. അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ പണി അറിയാവുന്നവരെ കൊണ്ട് പണിയിച്ചാണ്. ഇവിടുത്തെ ആൾക്കാർ ഗൾഫിലാണ്, അപ്പോൾ അവിടുത്തെ സിസ്റ്റമൊക്കെയാണ് ഇവിടെ ചെയ്തേക്കുന്നത്. ചെടിയൊക്കെ നട്ടുപിടിപ്പിച്ചേക്കുന്നതൊക്കെ കാണാൻ നല്ല രസമാണ്. ഇവിടെ ഒരു റിലാക്സിങ് ഏരിയ ഉണ്ട്.
ചായ കുടിക്കാൻ.
ഇത് കോൺക്രീറ്റ് കൊണ്ട് ചെയ്തതാണ്. നല്ല രസമുണ്ട്. ഞാൻ അവിടെയൊക്കെ കയറിയിരുന്നൊന്ന് നോക്കി. നല്ല രസമെന്ന് വെച്ചാൽ അടിപൊളി, നല്ലൊരു വൈബാണ് അവിടെ ഇരിക്കുമ്പം. നമുക്ക് റീൽസൊക്കെ എടുക്കാനും വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യാനും പറ്റിയ സ്ഥലങ്ങളാണ്. പിന്നെ ഒരു വാട്ടർഫാൾ ഉണ്ട്. അതിൽ വെള്ളം അവർ ഓണാക്കിയിട്ടില്ല, എങ്കിലും നല്ല രസമാണ് കാണാനായിട്ട്. അതിനകത്ത് താമരയുടെ ഇലകളൊക്കെ ഇട്ടിട്ടുണ്ട്. മേളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ചാടി വരുമായിരിക്കും. എങ്ങനെയായാലും അവർ രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഇട്ടിട്ടില്ല. അത് കഴിഞ്ഞ് എല്ലായിടത്തും നല്ലൊരു ഗ്രീനറി ടച്ചാണ് അവർ കൊടുത്തേക്കുന്നത്.
ഇവിടെയുണ്ടോ പോച്ച വെള്ളം വീഴുന്നത്? അതിനിത് ഒറിജിനൽ പോച്ചയല്ലല്ലേ?
നല്ല പച്ചപ്പ് വിരിച്ചതുപോലത്തെ ഒരു വീടാണ്. കൂണ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം നമ്മൾ കണ്ടിട്ടില്ലാത്ത കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്.
ഇത് ഒറിജിനൽ അല്ലല്ലോ.
ഞങ്ങൾ ആ കോൺക്രീറ്റിൻ്റെ അവിടെ ഇരിക്കുകയാണ്. അവിടെ ഇരിക്കുമ്പോൾ നല്ലൊരു വൈബാണ്, നല്ലൊരു വൈബ് സെറ്റാവും. നല്ല രസമെന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. പിന്നെ ഈ ഒരു ലൈറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കരമായി ഭംഗി കൂടി എന്ന് തോന്നുന്നു. നല്ലതുപോലെ ഞങ്ങൾ വെളുത്തു. പിന്നെ നല്ല രസമാണ്. ഞങ്ങൾ രാത്രിയാണ് പോയത്. ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് അവിടെ കുറേ നേരം ഇരുന്നിട്ടാണ് പോയത്. ഇത് തടിയാന്നേ നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. പിന്നെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും കോൺക്രീറ്റിൽ ചെയ്തതാണെന്ന്. രണ്ട് നിലയ്ക്കാണ്. മേളത്തെ നില അവരിപ്പോൾ വെച്ചാണ്, താഴെയായിരുന്നു വീട്. ഇതാണ് അവരുടെ പഴയ വീട്. അതും അവർ ഫുള്ള് എന്ന് വെച്ചാൽ ജനലും കതവും എല്ലാം മാറ്റി പുതുക്കി തന്നെ ചെയ്തതാണ്. അപ്പം നമുക്ക് പഴയ വീടെന്ന് പറയാൻ പറ്റത്തില്ല, ഇതും പുതിയ വീടെന്ന് തന്നെ പറയാൻ പറ്റൂ. അങ്ങനെ നമ്മൾ അവിടെ താഴത്തെ നിലയിലെ ഹാളിലേക്ക്, താഴത്തെ നിലയല്ല ഫ്രണ്ട്സ്, ഞങ്ങൾ വീണ്ടും മേളിൽ പോയി. മേളിൽ നിന്നെങ്കിൽ പിന്നെ താഴോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. നമ്മൾ മേളത്തെ നിലയിൽ നമ്മൾ ആദ്യം കയറുമ്പോൾ ഉള്ള ലിവിങ് റൂമാണ് ഈ കാണുന്നത്. ആ വീട്ടുകാരുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്, സെറ്റ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ബ്ലൈൻഡ്സിനൊരു പ്രത്യേകതയുണ്ട്. നല്ല രസമുള്ള ബ്ലൈൻഡ്സാണ്. മലയും അരുവിയും തോണിയും ഒക്കെയാണ് ഇപ്പോൾ കാണുന്നത്. എനിക്ക് ആ ബ്ലൈൻഡ്സ് നല്ലതായിട്ട് ഇഷ്ടപ്പെടും. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു വെറൈറ്റി ബ്ലൈൻഡ്സ് ആണ് ഈ കാണുന്നത്.
അങ്ങനെ നമുക്ക് തോന്നത്തില്ല.
കൊള്ളാം, നല്ല രീതിയിലുള്ള ബ്ലൈൻഡ്സ് ആണ്. ഇതാണ് അവരുടെ ഫ്രണ്ടിലോട്ട് വരുമ്പോഴുള്ള ഗസ്റ്റുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന ലിവിങ് റൂം. അത് കഴിഞ്ഞിട്ട് അകത്തോട്ട് പോകുമ്പോഴത്തേക്കാണ് റൈറ്റ് സൈഡിൽ കിച്ചണും ലെഫ്റ്റ് സൈഡിൽ നമുക്ക് താഴോട്ട് ഇറങ്ങാനുള്ള മുറിയും. പിന്നെ ഇവിടെയാണ് അവരുടെ ഡൈനിങ്. ഡൈനിങ് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇത് ഇവിടുത്തെ ബ്ലൈൻഡ്സിനാണ് പ്രത്യേകത. പല കളറ് പല സൈസിലുള്ള ബ്ലൈൻഡ്സാണ്. യേശുവിൻ്റെ അന്ത്യ അത്താഴത്തിൻ്റെ കാര്യങ്ങളെല്ലാം അവിടെ ഫോട്ടോ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വാഷ് ബേസിനുണ്ട്. വാഷ് ബേസിനിലെ മിററൊക്കെ കാണാൻ നല്ല രസമാണ്. നല്ല സെറ്റിങ്സ് ആണ്. എല്ലാം ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഡൈനിങ്ങിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കുമ്പോൾ താഴോട്ട് ഇറങ്ങാനുള്ള സ്റ്റെപ്പും റൈറ്റ് സൈഡിൽ നോക്കുമ്പോൾ കിച്ചണുമാണ്. അടിപൊളിയായിട്ട് നല്ല രസമായിട്ട് ചെയ്തേക്കുന്ന കിച്ചൺ, നല്ലതുപോലെ ഫർണിഷ് ചെയ്ത കിച്ചൺ. ഇത് അവർ ഗൾഫിലായതുകൊണ്ട് അതിൻ്റെ മോഡലിൽ തന്നെയാണ് അവരുടെ വീട്ടിലും ചെയ്തേക്കുന്നത്. ഷെൽഫൊക്കെ കാണാൻ തന്നെ നല്ല രസമാണ്. ക്രോക്കറി വെക്കാനായിട്ട് നല്ല രസമുള്ള ഷെൽഫ് കാണാൻ. അതിൻ്റെ ഇടയ്ക്കൂടെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഫുൾ ഗ്ലാസ്സിലാണ് ചെയ്തേക്കുന്നത്, മെറ്റലിലാണ് അതിൻ്റെ ഫാബ്രിക്കേഷൻ എല്ലാം ചെയ്തേക്കുന്നത്. പിന്നെ അടിപൊളി ഒരു ക്ലോക്കുണ്ട്. ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ക്ലോക്ക് ഇങ്ങനെയാണ് കാണുന്നത്. ഇത് റോമൻ ന്യൂമറിക്കൽ അങ്ങനെയാണ്. പക്ഷേ അപ്പുറത്തെ വശത്ത് നോക്കുമ്പോൾ നമ്മുടെ സാധാ നമ്പേഴ്സിലാണ് കാണുന്നത്. ഇതൊക്കെ ഗൾഫിലെ മോഡലായിരിക്കും. ആ ചേച്ചിയും ചേട്ടനും ഒക്കെ ഗൾഫിലെ മോഡലിൽ അവരതുപോലെ ചെയ്ത. ഇതും ഒരു TV area ആണ്. TV കാണാനായിട്ട് ഇരിക്കുന്ന ഒരു ഏരിയ ആണ്. ഇവിടെ നല്ല രസമാണ്. ഇവിടുത്തെ ബ്ലൈൻഡ്സ് താത്തിട്ടില്ല. ഇതെന്താണെന്ന് കാണാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ താക്കാൻ നോക്കിയില്ല. നല്ല ഫാൻ, എല്ലാം റിമോട്ട് ഫാൻസാണ്. നല്ല ലൈറ്റ് സെറ്റിങ്സ് ആണ്. ദിവാങ്കോട്ട് ഇവിടെയാണ് അവരിട്ടേക്കുന്നത്. പിന്നെ ഒരു സെറ്റിയുണ്ട്. പിന്നെ ഇതൊരു ബെഡ്റൂമാണ്. മേളിൽ ആദ്യത്തെ ബെഡ്റൂമാണ്. നല്ല രസമുള്ള ബെഡ്റൂം, നല്ല കളർ കോമ്പിനേഷനുള്ള അടിപൊളി ഒരു ബെഡ്റൂമാണ്.
ഇതിലോട്ട് നമ്മൾ വല്ലാണ്ട് തിരിച്ചു പോകുന്നുണ്ടല്ലോ ഇങ്ങോട്ട്.
വെറൈറ്റി ആയിട്ടുള്ള ബാത്റൂം സെറ്റിങ്സ് ആണ്. ബാത്റൂം സെറ്റിങ്ങിൻ്റെ അകത്ത് നമുക്ക് കുളിക്കാനായിട്ട് ഗ്ലാസ് ഇട്ടൊരു ഏരിയയും കൂടെയുണ്ട്. ഇതിൻ്റെ കൂടെ ബാത്ത് എല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നല്ല ഒതുങ്ങിയ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള സെറ്റപ്പാണ് എല്ലാവരും ചെയ്തേക്കുന്നത്.
ഇങ്ങനത്തെ കബോർഡല്ലേ നിങ്ങൾ പറഞ്ഞേ?
ഇങ്ങനത്തെ കബോർഡ് നാല് കയറി നാല് ഏറൊക്കെ പാടുള്ള സംവിധാനം.
കണ്ട, ഒരു റൂമിൽ എത്ര കബോർഡാന്ന് നോക്ക്.
പിന്നെ ഫോട്ടോ ഉണ്ടോ? ഇങ്ങനെ ഇതൊക്കെ തുടങ്ങിയതേ ഉള്ളൂ.
മുകളിൽ ഒരു ബെഡ്റൂമാണുള്ളത്. നമ്മൾ ആ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങുമ്പം നമുക്ക് കാണാം. ആ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ അടുക്കളയിലേക്കാണ് പോകുന്നത്. അവിടെ വലിയൊരു ഫ്രിഡ്ജ് ഇരിപ്പുണ്ട്. നമ്മുടെ അലമാരിയുടെ അത്രയുള്ള ഫ്രിഡ്ജ്, പിന്നെ ഓവൻ വെക്കുന്ന സ്ഥലങ്ങൾ എല്ലാം നല്ല സൂപ്പർ സെറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത. ഈ ഫ്രിഡ്ജിൻ്റെ ഇവിടെ നമുക്ക് ഐസ് വേണമെങ്കിൽ ഐസ്, ജ്യൂസ് വേണമെങ്കിൽ ജ്യൂസ്, തണുത്ത വെള്ളം വേണമെങ്കിൽ തണുത്ത വെള്ളം, അങ്ങനെ എല്ലാം നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നതാണ്. ഇത്രയും വലിയ ഫ്രിഡ്ജിനകത്ത് എന്ത് വെക്കാനാണ്? നമ്മുടെ വീട്ടിലൊന്നും ഇത്രയും വലിയ ഫ്രിഡ്ജിനകത്ത് വെക്കാനുള്ള സാധനങ്ങളൊന്നുമില്ല കേട്ടോ.
അതിനകത്ത് വെള്ളം എടുക്കാം.
പിന്നെ ഓവൻ സെറ്റ് ചെയ്യാനുള്ള സംഭവങ്ങൾ ഓവൻ സെറ്റ് ചെയ്ത് തന്നെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിന് തന്നെ അടിപൊളി രസമുള്ള ഫ്രിഡ്ജാണ്. ഈ ഭാഗത്ത് ഈ ഫ്രിഡ്ജ് നമ്മളിവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഓവൻ സെറ്റിങ്സ് ഒക്കെ കിടപ്പുണ്ട്. രണ്ട് ഓവൻ സെറ്റിങ്സ് ആണ്, ചൂടാക്കാനുള്ളതും OTG ഉണ്ട്. പിന്നെ നല്ല അടിപൊളി കബോർഡ് സെറ്റിങ്സ് ഒക്കെയാണ്. ഇത് വാഷ് ചെയ്യുന്ന സാധനമാണ്. നമ്മുടെ പാത്രങ്ങളെല്ലാം കഴുകി വരുന്ന ആ ഒരു ഇതാണ്.
ഇത് പാത്രങ്ങൾ,
ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഇതിലകത്ത് പാത്രമെല്ലാം വെച്ചാൽ നമുക്ക് കഴുകി കിട്ടും.
ആ പാത്രങ്ങളെല്ലാം നമ്മൾ ഇതിനകത്ത് കമത്തി വെച്ചിരുന്നായിരുന്നു. എന്നിട്ട് ഇത് അടച്ചിട്ട് സ്വിച്ചിട്ടാൽ മതി.
എന്തായാലും അടുക്കള സെറ്റപ്പായിട്ടാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്.
പാത്രമെല്ലാം കഴുകി
എനിക്കിഷ്ടപ്പെട്ടു.
വാഷ് ചെയ്ത്
വാഷ് ചെയ്ത് ഉണക്കി വരും. പ്ലേറ്റ് എല്ലാം അതിനകത്ത് വരും.
വെള്ളമൊക്കെ അതിനകത്ത് ചൂടാ.
ചൂടുവെള്ളം, തണുത്ത വെള്ളം, ഹോട്ട് വെള്ളം വരും. കട്ട്ലറി ട്രേ.
കമ്പനി സാധനം വെച്ചേക്കുന്നു.
ഈ സംഭവം എന്തോ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മൾ ആദ്യം 3.5 ലക്ഷത്തിന്റെ കാണാൻ പോയില്ലേ, അതായത് ആ ഇത് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ ഈ സംഭവം.
ആ സാധനം അമ്മായി പച്ചക്കറിയൊക്കെ ഇട്ടു. നമ്മളാദ്യം
ഹെർബലൈഫാ കുടിക്കുന്നേ. ഇത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ നമ്മളെ കൊണ്ട് ഇല്ല അങ്ങേര് കുടിപ്പിച്ചത്?
അതെ, പാത്രം ഉണക്കുന്നു. ഇത് വെക്കണമെന്നാണ് ഞാൻ പറഞ്ഞത് നിങ്ങളോട്. നമ്മുടെ വാഷ് ബേസിൻ്റെ മേളിൽ ഇങ്ങനെ വെക്കുമ്പോൾ ദാ ഈ ട്രേ എടുത്ത് നമുക്ക് വെള്ളം കളയാം. പാത്രം ഇങ്ങനെ ചാരി ചാരി വെച്ചിട്ട്. ഇതന്നേരം ഒരു മനുഷ്യർക്കും അറിയത്തില്ല എന്തുവാ. ഇവിടെ ഫാനും അടെ ഇത് ഇൻഡക്ഷൻ ചൂടാക്കി അപ്പം തന്നെ കഴിക്കാം.
ടച്ച് ടച്ചാ.
ഇത് ടേബിളല്ലേ,
ഇത് ഫിക്സഡ് അല്ലേ?
ഫിക്സഡാ.
ഓണാക്കുക.
അടുക്കളയിലെ സെറ്റിങ്സൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്ക് കാണുന്നത് ആ TV unit ഇരിക്കുന്നതാണ്.
സ്വിച്ച് കാണും.
പിന്നെ ഇത് അതിൻ്റെ രണ്ടാമത്തെ അടുക്കള.
രണ്ടാമത്തെ അടുക്കള.
അവിടെ നിന്നാൽ ഇവിടെ നിന്ന് സമയമാണ്.
ഇവിടെ നിന്ന മലയാളം നമ്പർ സമയം, അവിടെ നിന്നാൽ ന്യൂമറിക്കൽ സമയം.
കണ്ടു, ആ ക്ലോക്കിൻ്റെ പുറകിലത്തെ ഭാഗം നമ്മുടെ നമ്പറായിട്ടുള്ള അത്. ഞങ്ങളിവിടെ ഇപ്പം 8:45 ഇവിടെ വന്നപ്പോൾ. ഇത് രണ്ടാമത്തെ അടുക്കള. വാഷ് ഏരിയ ഒക്കെ ഉണ്ട്.
ഇത് രണ്ടാമത്തെ അടുക്കള.
ഇത് നല്ല സെറ്റായിട്ട് തന്നെ അവർ അറേഞ്ച് ചെയ്തേക്കുന്നത്. അവർക്ക് കിട്ടിയ ഗിഫ്റ്റ്സൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ജനലുണ്ട്. ആ പൈപ്പ് നമുക്ക് വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല രീതിയിലുള്ള പൈപ്പും കാര്യങ്ങളും എല്ലാം നല്ല രസമുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ അത് കഴിഞ്ഞ് അതിൽ നിന്നിങ്ങനെ ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു വർക്ക് ഏരിയ ഉണ്ട്. അതിൻ്റെ കൂടെ ഒരു സ്റ്റോറുണ്ട്.
ചോറ്
പഴയ വീട്ടിലെ സാധനങ്ങളൊക്കെ അവരിങ്ങോട്ടേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് താഴോട്ട് ഇറങ്ങി പോകാനായിട്ട് ഇവിടെ ഗ്രില്ല് വെച്ച് അടച്ചേക്കുവാണ്. മേളിലോട്ട് പോകാനും താഴോട്ട് പോകാനായിട്ട് സ്റ്റെപ്പും സ്റ്റെയറും ഉണ്ട്.
താഴോട്ടും പോവാം, മുകളിലോട്ടും.
ഇന്ന് ഫുൾ മൂൺ അല്ല കേട്ടോ, ഫുൾ മൂൺ ആവാൻ പോകുന്നതേ ഉള്ളൂ. രാത്രിയിൽ അവിടെ ഇങ്ങനെ കാണാനായിട്ട് നല്ല രസമുണ്ടല്ലേ മൂണിനെ.
ഇതെന്തോടി ഇത് ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ തിരികെ
താഴെയാണ് അവർ ഫുഡൊക്കെ കഴിക്കാനുള്ള ഫുഡൊക്കെ അറേഞ്ച് ചെയ്തേക്കുന്നത്.
സിലിണ്ടർ കൊണ്ടുവന്ന സാധനം കൊണ്ടുവന്നു പറഞ്ഞില്ലായിരുന്നു. നമ്മളിപ്പോഴേക്ക് വെളിയിൽ വെച്ചതുകൊണ്ട് കുഴപ്പമില്ല.
നമുക്ക്
എനിക്ക് താഴെ പോണ്ടേ?
നമ്മൾ അടുക്കളയൊക്കെ കണ്ടു കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ഇനി താഴോട്ട് പോകാൻ പോവാണ്. സ്റ്റെയർ ഇറങ്ങി ഇനി താഴെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, എന്തൊക്കെ റൂമുകളുണ്ട് എന്ന് കാണാനായിട്ട് നമ്മൾ താഴോട്ട് പോവാണ്. ഇവിടെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
വന്നത് വെറും നഷ്ടം.
പ്ലെയിൻ ഗ്ലാസ് ആണ്, ഗ്രാനൈറ്റ് ആണ്. അവിടെ നിന്ന് ഇങ്ങനെ ഒരു നല്ലൊരു ഓപ്പൺ എയർ ഉണ്ട്.
എന്നാൽ ഞാൻ വന്നില്ലായിരിക്കും നിങ്ങളൊരു വരായിരുന്നു.
അന്നേരം നമുക്ക് അപ്പുറത്തെ വശങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. ഭിത്തി കൊടുക്കാതെ നല്ല രീതിയിൽ വായു സഞ്ചാരം വരുന്ന രീതിയിൽ തന്നെയാണ് അവർ അടിപൊളിയായിട്ട് ചെയ്തേക്കുന്നത്. ഗ്രിപ്പുള്ള ഗ്രാനൈറ്റ് ആണ് അവരിട്ടേക്കുന്നത്. ഇറങ്ങുമ്പോൾ തന്നെ അടുത്ത റൂമാണ്. ഈ റൂമും സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ട് ഫ്രണ്ട്സ്.
ഷെയ്ഡുകൾ
ബ്ലൂ ഷെയ്ഡിൽ നല്ല രസമുണ്ട്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമുള്ള റൂമാണ്.
സൂപ്പർ ഡിസൈനിങ് ആണ്.
അതെ, ഞാൻ പറഞ്ഞില്ലേ കഴിക്കലിപ്പോൾ വന്നതേ ഉള്ളൂ.
വാ പോ, കഴിച്ചിട്ട് പോവാം. താഴെ കൂടെ ഇറങ്ങാം നമുക്ക്. ചെരുപ്പെടുക്കണ്ടേ?
ആ മുറിയിൽ നിന്ന് നമ്മളിങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോൾ സ്റ്റെയറിൻ്റെ അടിയിലായിട്ട്
സ്റ്റാൻഡ് അടിക്കാൻ
അവിടെ
ഇൻവെർട്ടർ,
പവർ യൂണിറ്റാണ്.
ഇതല്ലേ ഇൻവെർട്ടർ?
പിന്നെ നമുക്ക് സ്റ്റെയറിൻ്റെ അടി സ്പേസ് ഒക്കെ ഉണ്ട്, ചെരുപ്പൊക്കെ ഇടാനും അങ്ങനെയൊക്കെ.
നമ്മൾ ഇവിടെ കയറിയിട്ടുള്ളൂ, ഇതിലല്ലേ കയറിയിട്ടുള്ളൂ?
കോമൺ ആയിട്ടൊരു ബാത്റൂമുണ്ട്.
ഇവിടെ കയറിയില്ലല്ലോ.
ആ ബാത്റൂമിനോട് അടുപ്പിച്ചൊരു മുറിയുണ്ട്.
മൂന്ന് ബെഡ്റൂം അല്ലേ?
മേളിലൊന്ന്
നല്ല രീതിയിൽ ഡിസൈൻ ചെയ്ത് നല്ല രീതിയിൽ വരച്ചെടുക്കുന്നത്. ഇത് ഏതാണ്ടൊരു രണ്ട് പെൺപിള്ളേരാണ്, അതിലൊരു പെങ്കൊച്ചിൻ്റെ മുറിയായിരിക്കണം.
വീഡിയോ.
ഈ മുറിയും അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളതാണ്.
അമ്മയെ മീനൂസിനെ കാണിക്കേ. മീനൂസ് കണ്ട് അമ്മയെ കാണിക്കേ. ഇനി ഞാൻ ഇടൂടെ എന്ത് സാധനം ആര് കാണാനാ?
റോസ് ഷെയ്ഡിൽ ഈ മുറി കാണാൻ നല്ല രസമാണ്. ഇവിടുന്ന് ഇറങ്ങിക്കഴിയുമ്പം ഒരു കോമൺ ബാത്റൂം,
കോമൺ ബാത്റൂം അതും വമ്പ സെറ്റപ്പ് താനേ.
എല്ലാം നല്ല ലൈറ്റ് സെറ്റിങ്സ് ഒക്കെയാണ്.
മൂന്ന് ബെഡ്റൂം
ഈ കോമൺ ബാത്റൂം, ഇവിടെ ബാത്റൂം ഇല്ലാത്തൊരു മുറിയുണ്ട്. പഴയ വീടിൻ്റെ ആ മുറിയാണ്. അതിന് ബാത്റൂം അറ്റാച്ച്ഡ് അല്ല.
ഇവിടെ മൂന്ന് ബെഡ്റൂം.
അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ കോമൺ ബാത്റൂം യൂസ് ചെയ്യാം.
മേളിലപ്പോ ഉണ്ട്.
പിന്നെ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് അവരെ നമുക്ക് നമ്മുടെ ബെഡ്റൂമിൻ്റെ ബാത്റൂമിലേക്ക് കൊണ്ടുപോകണമല്ലോ, അങ്ങനെ നമുക്ക് അവിടെ ഉപയോഗിക്കാം.
ഇത് ബാത്റൂം അല്ലേ?
പിന്നെ അടിപൊളി സെറ്റപ്പാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ കഴിക്കാനായിട്ട് ഇവിടെ അപ്പം ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു, ചില്ലി ചിക്കൻ ആയിരുന്നു കറി, കൂടെ ഗുലാബ് ജാമ, ഐസ്ക്രീമും ഒക്കെ ഉണ്ടായിരുന്നു. വെളിയിലൊക്കെ കാണാൻ അടിപൊളിയായിരുന്നു. ഇപ്പം ഈ സമയമായപ്പോൾ ഞങ്ങളെ മേളിൽ നിന്ന് വിളി വന്നു, നിങ്ങൾ കഴിക്കാൻ വരുന്നത്. ഞങ്ങളാ ഇവിടുത്തെ ലാസ്റ്റ് ആൾക്കാരെന്ന് തോന്നുന്നു.
ഇവിടെ ഫാൻ മാത്രമുണ്ടോ?
അപ്പോൾ എല്ലാവർക്കും കൂടെ കഴിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ചു. അങ്ങനെ ഞങ്ങൾ കഴിച്ചിട്ട് ഇറങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾ ആ വീടിൻ്റെ ഒരു ഓവർവ്യൂ എടുക്കുകയാണ്. എന്തൊരു രസമാണ് നോക്കൂ ഫ്രണ്ട്സ്, അടിപൊളിയല്ലേ കാണാനായിട്ട്. നല്ലപോലെ ഡെക്കറേറ്റ് ചെയ്ത് നല്ല പോഷായിട്ടുള്ളൊരു വീട്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ. Thank you friends, thanks a lot. This is me Anjali.